അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അൻ അബീ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അസ്സിയാമു ജുന്നത്തുൻ, നോമ്പെന്ന് പറഞ്ഞാൽ അതൊരു പരിചയാണ്, ഒരു കവചമാണ്. ഐ വിഖായത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ളൊരു പരിചയാണത്, നരകത്തിൽ നിന്നുള്ളൊരു സംരക്ഷണമാണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിനെ കുറിച്ച് പറഞ്ഞത് അത് ജുന്നത്തുൻ എന്ന വാക്കാണ്. അതൊരു പരിചയാണ്, അതൊരു പ്രൊട്ടക്ഷനാണ്, അതൊരു സംരക്ഷണമാണ്. ഫഇദാ കാന അഹദുക്കും സ്വാഇമൻ ഫലാ യർഫുസ്, നിങ്ങളിൽ ആരെങ്കിലും നോമ്പുകാരനാണെങ്കിൽ അവൻ അനാവശ്യം സംസാരിക്കരുത്. വലാ യജ്ഹൽ, അവൻ അവിവേകം പ്രവർത്തിക്കുകയും അരുത്. അപ്പൊ നോമ്പുകാരൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അവൻ അനാവശ്യ സംസാരങ്ങളിലോ അനാവശ്യ ചർച്ചകളിലോ അനാവശ്യമായ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നും ഇടപെടരുത്, അവൻ അവിവേകം പ്രവർത്തിക്കരുത് എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫഇനിംറുഉൻ ഖാതലഹു ഔ ശാതമഹു, ഇനി ആരെങ്കിലും ഒരാൾ നിങ്ങളെ എതിരിടാൻ വന്നാൽ, നിങ്ങളെ ആക്രമിക്കാൻ വന്നാൽ, അനാവശ്യമായ തർക്കത്തിന് വന്നാൽ ആ വന്നവനോട് അവൻ പറഞ്ഞുകൊള്ളട്ടെ, ഇന്നി സ്വാഇമുൻ, ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പുകാരനാണ് എന്ന് അവൻ അവനോട് പറഞ്ഞുകൊള്ളട്ടെ എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇതിന് സമാനമായ ഒരുപാട് ഹദീസുകൾ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാൾ നോമ്പുകാരനാണ്, പക്ഷേ അവൻ അനാവശ്യ സംസാരങ്ങളൊന്നും ഒഴിവാക്കുന്നില്ല, കള്ളം പറച്ചിലുകളൊന്നും ഒഴിവാക്കുന്നില്ല, മോശമായ സംസാരങ്ങളൊന്നും ഒഴിവാക്കുന്നില്ല, കള്ളം നിറഞ്ഞ പ്രവർത്തനങ്ങൾ, അനാവശ്യ പ്രവർത്തനങ്ങളൊന്നും ഒഴിവാക്കുന്നില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫലൈസ ലില്ലാഹി ഹാജ, അള്ളാഹ്ക്ക് യാതൊരു ആവശ്യവുമില്ല, അള്ളാഹ്ക്ക് ഒരു ആവശ്യവുമില്ല. ഫി അൻ യദഅ തുആമഹു വശറാബഹു, അവൻ ഭക്ഷണം ഒഴിവാക്കിയത് കൊണ്ടോ അവൻ പാനീയം ഒഴിവാക്കിയത് കൊണ്ടോ അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ നോമ്പ് ആത്മാവുള്ള നോമ്പായി മാറണം. ആത്മാവുള്ള നോമ്പെന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശങ്ങളെ പാലിക്കുന്ന തരത്തിലുള്ള നോമ്പ്, നമ്മുടെ അവയവങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ നാക്കിനെ നിയന്ത്രിച്ചുകൊണ്ട് തീർത്തും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന, റബ്ബിന്റെ പൊരുത്തം കിട്ടുന്ന തരത്തിലുള്ള നോമ്പായി നമ്മുടെ നോമ്പൊക്കെ മാറണം. സോഷ്യൽ മീഡിയകൾ കടിപിടി കൂടിക്കൊണ്ടും അനാവശ്യമായി സമയം കളഞ്ഞുകൊണ്ട് ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, കളവ് പറഞ്ഞ്, മറ്റുള്ളവരെ പരദൂഷണം പറഞ്ഞ്, ചീത്ത പറഞ്ഞ്, ആ തരത്തിലുള്ള നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാതെ, കൽബിനെ നിയന്ത്രിക്കാതെ, നാക്കിനെ നിയന്ത്രിക്കാതെ ആത്മാവില്ലാത്ത നോമ്പായി വെറും അന്നപാനീയങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നടന്നതുകൊണ്ട് അതുകൊണ്ടൊരു കാര്യവും ഇല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് റബ്ബ് തൃപ്തിപ്പെടുന്ന, റബ്ബ് പൊരുത്തപ്പെടുന്ന ഒരു നോമ്പായി നമ്മുടെ നോമ്പ് മാറിയാൽ മാത്രമാണ് അസ്സുയാമു ജുന്നത്തുൻ, അതൊരു പരിചയാണ്, ഐ വിഖായത്തു മിനന്നാർ, അത് നരകത്തിൽ നിന്നുള്ള ഒരു സംരക്ഷണമാണ് എന്ന് നോമ്പിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ തരം നോമ്പായി നമ്മുടെ നോമ്പൊക്കെ മാറുകയുള്ളൂ. അതുകൊണ്ട് അത്തരം നോമ്പായി, ഒരു ആത്മാവുള്ള നോമ്പായി നമ്മുടെ നോമ്പൊക്കെ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നോമ്പുകാരിൽ, ഇഖ്ലാസുള്ള നോമ്പുകാരിൽ നമ്മൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.